ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പൈനാപ്പിൾ വൈനാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ? പൈനാപ്പിൾ വൈൻ തയ്യാറാക്കുന്നതിനെ ഒരു വലിയ പൈനാപ്പിൾ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. 1 കിലോയുടെ മുകളിലുള്ള ഒരു പൈനാപ്പിൾ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വൈന് ഉണ്ടാക്കാനാണെങ്കിൽ കൂടുതൽ പൈനാപ്പിൾ എടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് വൈന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഈ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ ഇനി നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം ചെത്തി എടുക്കണം. ഇതുപോലെ മുഴുവനായും തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കണം. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. ഇങ്ങനെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കുപ്പി സ്ട്രോങ് ആയിട്ടുള്ള ബീർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പൈനാപ്പിൾ ഈ ബീറിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് വൈൻ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ബീറ് മുഴുവനായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിളിന്റെ കഷ്ണങ്ങൾ ഈ ബീറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ കഷ്ണവും ഇതുപോലെ തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഒരു കയ്യിലോ സ്പൂണോ വെച്ച് ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും ബീറിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ നേരം അടച്ചു വെച്ച് റെസ്റ്റിന് വെക്കാം. അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. ഈ പൈനാപ്പിളിന്റെ കഷ്ണങ്ങളിലൊക്കെ ബീറ് നന്നായി പിടിച്ച് വന്നിട്ടുണ്ടായിരിക്കും. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. നന്നായി അരഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ഗ്ലാസ് ജാർ എടുത്ത് നമുക്ക് ഈ കഷ്ണങ്ങൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ച എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ചെറിയ കഷ്ണം പട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗള് പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് മധുരം നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ നല്ല ടൈറ്റാക്കി അടച്ചു വെക്കേണ്ടതില്ല. ഈ രീതിയിൽ ഒന്ന് അടച്ചു വെച്ചാൽ മതിയാകും.
ഇനി ഇതിലേക്ക് ഉറുമ്പും ചെറിയ പ്രാണികളൊന്നും കടക്കാതിരിക്കുന്നതിന് വേണ്ടി നമുക്കതൊരു തോർത്തോ ടവലോ വെച്ച് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കെട്ടിക്കൊടുക്കണം. ഇനി നമുക്കിത് റെസ്റ്റിന് വെക്കാം. അടുത്ത ദിവസം നമുക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. രണ്ടാമത്തെ ദിവസം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ പതഞ്ഞു വന്നിട്ടുണ്ട്. ആ ഈസ്റ്റും പട്ടയും ഒക്കെ ചേർന്ന് നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ തുറന്ന് ഇളക്കി കൊടുക്കണം. കെട്ടിവെച്ചതിന് ശേഷം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ 10 ദിവസം കഴിഞ്ഞാണ് ഈ വൈന് എടുക്കാൻ വേണ്ടി പോകുന്നത്. 11-ാമത്തെ ദിവസമാണ് ഈ വൈന് നമ്മൾ എടുക്കുന്നത്. തുറന്നു നോക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കി ചേർക്കുക. നമ്മളിതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മധുരം നോക്കിയതിന് ശേഷം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം. അതിന് ഒരു തോർത്ത് വെച്ച് ഇതുപോലെ അരിച്ചെടുക്കാവുന്നതാണ്. ഈ ജാറിൽ നിന്നും കുറച്ച് വീതം ഇതിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. അങ്ങനെ മുഴുവനായി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയതും ഹെൽത്തി ആയതുമായ പൈനാപ്പിൾ വൈന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ബീറിന്റെ ഫ്ലേവറൊക്കെ നല്ല പോലെ വൈനിൽ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. വൈൻ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.